ഹായ്, ഇപ്പം നമ്മളുള്ളത് വില്ലുപുറത്താട്ടോ. നമ്മൾ പോണ്ടിച്ചേരി യാത്രയിലാണ്. ഇവിടെ പട്ടാമ്പിയിൽ നിന്ന് നമ്മൾ വില്ലുപുറത്തേക്കാണ് ട്രെയിൻ ടിക്കറ്റ് എടുക്കുക കേട്ടോ. 16160 ചെന്നൈ എഗ്മോറിലാണ് നമ്മൾ വന്നത് കേട്ടോ. അപ്പോൾ ആ ട്രെയിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് പോണ്ടിച്ചേരിക്ക് പോകാൻ ട്രെയിൻ നമ്മുടെ ബാക്കിലുള്ള കേട്ടോ. ഇപ്പോൾ സമയം 12:40 ആയിട്ടുള്ളൂ. ഈ ട്രെയിൻ പുറപ്പെടുക 5:40-നാണ്. അപ്പോൾ അതുവരെ റെസ്റ്റ് എടുക്കാനേ നമ്മുടെ ഈ വില്ലുപുരത്തന്നെ ഒരു ക്ലോക്ക് റൂം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാണ്. ഇതാണ് നമ്മൾ പോണ്ടിച്ചേരി പോകുന്ന ട്രെയിൻ കേട്ടോ. അപ്പോൾ ഞങ്ങളിത് അവിടെ എത്തിട്ടോ. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇതാണ് സ്ഥലം. ഇവിടെ മണിക്കൂറിന് 30 രൂപ കേട്ടോ ഒരാൾക്ക്. അപ്പോൾ ഞങ്ങൾ 2 പേർക്ക് എടുത്തിട്ടോ. 4 മണിക്കൂറിന് 240 രൂപ. അറിയുമ്പോൾ നമ്മൾക്ക് എടുത്തിട്ടില്ല. അപ്പോൾ ഈ 4 മണിക്കൂറിൽ നമ്മൾ കുളിക്കലും ഉറങ്ങലെല്ലാം കഴിയണം കേട്ടോ. ഇരുന്നുറങ്ങാനേ പറ്റുള്ളൂ. ഒരു മണിക്കൂറിന് 1 മിനിറ്റ് കൂടിക്കഴിഞ്ഞാൽ വീണ്ടും 30 രൂപ വരെ ഈടാക്കും. അങ്ങനെ ഞങ്ങളിതാ സുഖമായിട്ട് ഇരുന്ന് ഉറങ്ങാം കേട്ടോ. റൂമിൽ വന്ന പാടെ ഷമി ഉറങ്ങി, ഞാനും മോളും ഉറങ്ങാൻ വേണ്ടിയിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഉറക്കെല്ലാം കഴിഞ്ഞൊരു 4 മണിയാകുമ്പോൾ ഞങ്ങൾ എണീറ്റു കേട്ടോ. അപ്പോൾ ഇനി ഇവിടുന്ന് ഫ്രഷായിട്ട് വേണം പുറത്ത് കിടക്കണമെങ്കിൽ. അപ്പോൾ അതാ നമ്മളെ റൈമ മോള് ഫ്രഷായിട്ട് വന്നു കേട്ടോ. അപ്പോൾ ബാക്കി കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ കേട്ടോ. അപ്പോൾ റെയിൽവേ സ്റ്റേഷനുകളോ ക്ലോക്ക് റൂമുകൾ നമുക്കിങ്ങനെ പ്രയോജനപ്പെടുത്താം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർ ഷെയർ ചെയ്ത് കൂടെ കൂടിക്കോളി. Okay, bye.